Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പറക്കുളം അരീക്കാട് പുലിയെ കണ്ടുവെന്ന അഭ്യൂഹം. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സാഹചര്യ തെളിവുകൾ പ്രകാരം പുലിയാകാനുള്ള സാധ്യതയില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ശനിയാഴ്ച പുലർച്ചെ പറക്കുളം അരീക്കോട് റോഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിനോട് ചേർന്നാണ് പുലിയെ കണ്ടുവെന്ന അഭ്യൂഹം നാട്ടുകാരിൽ ആശങ്ക പടർത്തിയത്. തുടർന്ന് Pattambi section forest officer Sajayakumar, beat officer Vinod Kumar എന്നിവർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീട്ടിലും വീടിനോട് ചേർന്നുള്ള പരിസര പ്രദേശങ്ങളിലും ഒരു മണിക്കൂറോളം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. എന്നാൽ പുലിയെ കണ്ടുവെന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ പുലിയുടേതായ സാന്നിധ്യവും മറ്റും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുമരനെല്ലൂരിലും പുലിയെ കണ്ടുവെന്ന അഭ്യൂഹം കഴിഞ്ഞ ദിവസം വ്യാപകമായി പ്രചരിച്ചിരുന്നു.